യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന പടയാളി എപ്പോഴും ശത്രുക്കളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഏഹ് ശത്രുക്കളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവന്മാർ വരികയോ ഏത് ഏത് എവിടെ അറ്റാക്ക് ചെയ്യണം, എങ്ങനെ അറ്റാക്ക് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കും. ഞാൻ പടയാളിയല്ല, പക്ഷെ അതായിരിക്കുമല്ലോ. ഞാനിങ്ങനെ കുറച്ചാളിങ്ങനെ ഇപ്പം എക്സസൈസിന് വേണ്ടി എന്നാ എക്സസൈസ് കിട്ടണം. അപ്പൊ എക്സസൈസ് കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ എന്നാ ഈ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇരുപത് റൗണ്ട് ഓടണം. അപ്പൊ മൂന്നാല് റൗണ്ടൊക്കെ ആകുമ്പോൾ മടുക്കും. അന്നേരത്തേനും നമ്മളങ്ങനെ ഓടി ഓടി ഇരുപത് റൗണ്ട് ഓടി തീർത്താൽ അല്ലെങ്കിൽ പിന്നെ അയാള് നമ്മളെ വഴക്ക് പറയും. അപ്പോഴേക്കും നമ്മളങ്ങനെ ഓടുക കഷ്ടപ്പെട്ട്. നമ്മൾ വിചാരിച്ചേക്കുന്നത് നമുക്ക് നാല് റൗണ്ട് ഓടാൻ പറ്റുള്ളൂ. പക്ഷെ പക്ഷെ നമ്മൾ ഇരുപത് റൗണ്ട് ഓടും. ഇരുപത് റൗണ്ട് ഓടിക്കിടന്ന് മലന്ന് കിടക്കുവാണെങ്കിലും പക്ഷെ ഇരുപത് റൗണ്ട് നമ്മൾ ഓടും. ആ സമയത്ത് ഓടും. ഇപ്പൊ ഓടത്തില്ല, ഇപ്പൊ പറഞ്ഞ ഓടത്തില്ല, കാരണം ഇപ്പൊ എനിക്ക് ഓടേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അന്നേരം ഓടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഈ സൈനിക സഹായത്തിലുള്ള പടയാളി ഇയാൾക്ക് ആവശ്യമുണ്ട്. ഇയാൾക്ക് എന്താണേലും ആ പിന്നെ ഉറപ്പായിട്ടും അവന്മാരെ വരുമ്പോ അവരെ ഫൈറ്റ് ചെയ്യണം, അവന്മാരെ തോപ്പിക്കണം, അതായിരിക്കും ചിന്ത. ഫുൾ ടൈം അതായിരിക്കും ചിന്ത. ഇപ്പൊ ഭക്ഷണം കഴിക്കുന്ന അതുപോലെ ആയിരിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോ ഇങ്ങനെ കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ യാ ഞാൻ കഴിഞ്ഞ കേട്ടാ പട്ടാളക്കാരന്മാര് പട്ടാളക്കാരന്മാരിങ്ങനെ യാ ഇങ്ങനെ പറഞ്ഞ പട്ടാളക്കാരന്മാര് ഷൂസ് ഇട്ടാ കിടക്കുന്നത്. ഏഹ് യുദ്ധത്തിന്റെ സമയത്തെ ഷൂസ് ഇട്ട് കിടക്കും, ബെൽറ്റ് ഇട്ട് കിടക്കും. എന്താ പെട്ടെന്നായിരിക്കും യുദ്ധം വരുന്നത്. പെട്ടെന്ന് യുദ്ധം വരുമ്പോഴേക്ക് ഷൂസ് ഇടാനും ലേസ് കെട്ടാനുള്ള സമയം പോലും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോകണം. അതുകൊണ്ട് കിടക്കുമ്പോൾ ഷൂസ് ഇട്ടേ കിടക്കത്തുള്ളൂ. ഷൂസ് അല്ല സംഭവമില്ല, അതിട്ടേ കിടക്കത്തുള്ളൂ, ബൂട്ട് ഇട്ടേ കിടക്കത്തുള്ളൂ, പിന്നെ ബെൽറ്റ് ഇട്ടേ കിടക്കത്തുള്ളൂ. യുദ്ധം തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ തോക്ക് കൊടുത്തിട്ട് പോകണം. അല്ലാതെ അത് എഴുന്നേറ്റ് ആ യുദ്ധം തുടങ്ങി എന്നാ പല്ല് തെച്ചിട്ട് വരാന്ന് പറഞ്ഞപ്പോൾ സമയമൊന്നുമില്ല. പെട്ടെന്ന് റെഡി ആയിട്ട് ഇവന്മാര് ഇതൊക്കെ പെട്ടെന്ന് അങ്ങനെ കിടക്കുന്നത്. അങ്ങനെ കിടന്നിട്ടാണ് രാവിലെ ഏറ്റ് പോകുന്നത്. അങ്ങനെ യുദ്ധം ഏറ്റ് അങ്ങനെ അതുപോലെ ഓരോ നിമിഷവും വിജിലന്റ് ആയിരിക്കും. അങ്ങനെ ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മളോട് eesho പറഞ്ഞേക്കുന്നേ പടയാ പടയാളിയെ പോലെ ആവാനാ പറഞ്ഞേക്കുന്നേ. കേക്കോ?
കേൾക്കാം.
ആ പടയാളിയെ പോലെ ആവാനാ പറഞ്ഞേക്കുന്നേ.
കേൾക്കാം
അപ്പൊ അതായത് നമ്മുടെ മനസ്സിൽ ഈ എപ്പോ ചുമ്മാ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഈ prayer meeting, Sunday prayer meeting കഴിയുന്നു. കഴിഞ്ഞു കഴിഞ്ഞ് നമ്മൾ ആ ഇനി ബുധനാഴ്ച കാണാം, കുറച്ച് ബുധനാഴ്ച കാണാം, ആ ഓക്കെ ഇവര് പോകുന്നു, ഇവര് പിന്നെ ഇവര് പോയിട്ട് സിനിമ കാണുന്നു, കളിച്ചു, അടിച്ചു പൊളിക്കുന്നു, എല്ലാം ഇതെല്ലാം കഴിഞ്ഞ് ബുധനാഴ്ച ഒമ്പത് ഒമ്പത് മണിയായി, ഒമ്പതരയ്ക്ക് വന്നേക്കാം, ചാടി വരുന്നു. എന്നിട്ട് സൂപ്പർ സൂപ്പർ കേട്ട് കേട്ടിരിക്കുന്നു. എന്നാ ബുധനാഴ്ച കഴിഞ്ഞ് ഇനി അടുത്ത ഞായറാഴ്ച വരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഞായറാഴ്ച പോകുന്ന പിന്നെ ഓരോ സിനിമ കാണുന്നു, അടിച്ചു പൊളിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ പോവാണ്. ഏഹ് നമുക്ക് ബൈബിളിൽ വചനമുണ്ടേ, നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണെന്നും ഞാൻ അറിയുന്നു. നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണെന്നും അറിയുന്നു. ഈ ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണ്. അപ്പൊ നമ്മളെ നമുക്ക് പല ആൾക്കാർക്കും ഈശോയെ പ്രഘോഷിക്കാൻ പറ്റാത്തതും ഈശോയ്ക്ക് വേണ്ടി eesho എന്ന് പറയുമ്പം മനസ്സ് ഉരുകാത്തതും ആത്മാക്കളെ കാണാൻ വേദന തോന്നാത്തതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാലേ നമ്മൾ ലോകത്തിലാ. ഏഹ് നമ്മൾക്ക് ഈ പ്രെയർ മീറ്റിങ്ങിന്റെ സമയത്ത് മാത്രമേ ഇതല്ല ഉള്ളൂ. പ്രെയർ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പ്രെയർ മീറ്റിംഗ് കഴിഞ്ഞു, നല്ലൊരു കാര്യമാണല്ലോ പ്രെയർ മീറ്റിംഗ്. അത് കഴിഞ്ഞ് അടുത്ത ബുധനാഴ്ച, ബുധനാഴ്ച കഴിഞ്ഞിട്ട് ഞായറാഴ്ച. ചില ആൾക്കാർക്ക് ബുധനാഴ്ച ഇല്ല, ഞായറാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ഞായറാഴ്ച. ചില ആൾക്കാർക്ക് പിന്നെ പള്ളി, രാവിലെ പള്ളി പോകണം. ഇത് ഇത് കഴിഞ്ഞിട്ട് ഇത് പള്ളി കഴിഞ്ഞാൽ പിന്നെ ഇതാണ് ഓരോ വീട്ടിലെ കാര്യങ്ങൾ. ബൈബിൾ വേറെ വചനമുണ്ട്, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത ഇവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ഈ പോലെ നിങ്ങളുടെ നിവധിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുവിൻ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത ഇവയാ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ദുർബലമാവുകയും ആ ദിവസം കെണി പോലെ നിങ്ങളുടെ നിബദിക്കാതിരിക്കുകയും ചെയ്യാൻ ശ്രദ്ധിക്കുവിൻ. അതായത് സുഖലോലുപ, മദ്യാസക്തി ഇല്ലായിരിക്കും, ജീവിത വ്യഗ്രത നമുക്കുണ്ട്, സുഖലോലുപത നമുക്കുണ്ട്. ഈ രണ്ട് സാധനങ്ങൾ കൊണ്ട് നിങ്ങളുടെ മനസ്സ് ദുർബലമാവുന്ന ദുർബലമാവുന്ന പറയുന്നത്. ഇത് കഴിഞ്ഞ് നമ്മുടെ മനസ്സ് ദുർബലമാവുന്ന സമയം ഇത് കഴിഞ്ഞിട്ടേ നമ്മൾ സുഖലോലുപത, മദ്യാസക്തി, സോറി ജീവിത വ്യഗ്രത ഇവയാ നമ്മുടെ മനസ്സ് ദുർബല ദുർബലമാവുന്ന സമയത്തായിരിക്കും ഒരു ഒരു പാവം പിടിച്ചവൻ നമ്മളോടൊന്ന് ഈശോയെ കുറിച്ച് ചോദിക്കുന്നത്. അപ്പോഴേക്കും നമുക്കൊന്ന് പറയാം, അപ്പൊ നമ്മൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാം. അപ്പോഴേക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏഹ് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ ഒരു ഒരു അവസരം കിട്ടുന്നേ, നമ്മൾ പ്രാർത്ഥിക്കത്തില്ല. നമ്മൾ പിന്നെ അടുത്ത ഞായറാഴ്ച വേണമല്ലോ പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പൊ അടുത്ത ഞായറാഴ്ചത്തേക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളിങ്ങനെ ഓരോന്ന് പടയാളിയെ ഈ വചനം മാത്രം ഉള്ളി വെച്ചിട്ടേ പടയാളിയെ പോലെ ആവണം, പടയാളിയെ പോലെ ഈശോ ആഗ്രഹിക്കുന്ന ഒരു സാധനം ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ എന്നാ ചെയ്യും? നമ്മൾ നമ്മൾ എന്തിനാണ് എന്തിനാണ് പേഴ്സണൽ പ്രെയറിനെ കുറിച്ച് ക്ലാസ് കൊടുക്കുന്നത്? ഇതിന്റെ ഇതിനൊന്നും ആവശ്യമില്ല. നമ്മൾ പേഴ്സണൽ പ്രെയർ ക്ലാസ് കൊടുക്കേണ്ട ആവശ്യമില്ല, ബൈബിൾ ബൈബിൾ റീഡിംഗ് ക്ലാസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇതെല്ലാം നീഡറാണ്, ഇതൊക്കെ ആയുധമാണ്. പടയാളിയാണ് യുദ്ധം തുടങ്ങി ഇറങ്ങടാന്ന് പറഞ്ഞുകൊണ്ട് പടയാളി കോലുമായിട്ട് പോകാൻ പറ്റുമോ? അവന് തോക്ക് വേണ്ട കയ്യില്, തോക്കുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. തോക്കുണ്ടെങ്കിൽ ഹെൽമെറ്റ് വേണം. ഇതൊന്നും ഹെൽമെറ്റ് എല്ലാ സാധനമൊക്കെ വേണമല്ലോ. ഇതൊന്നും ഇല്ലാതെ പടയാളി നേരെ പോയിട്ട് ഫൈറ്റ് ചെയ്യാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അടി കൊണ്ട് വീഴത്തല്ലേ ഉള്ളൂ, കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് യുദ്ധം യുദ്ധത്തിന് യുദ്ധത്തിന് ഇതെല്ലാം വേണം. പേഴ്സണൽ പ്രെയർ വേണം, വചനം വേണം, japamala വേണം, ഇതെല്ലാം വേണം. ഇതൊന്നും ഇല്ലാതെ പിന്നെ എന്നാ പടയാളിയാ? അപ്പം അപ്പൊ ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതെല്ലാം ചെയ്യണം. നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മൾ പടയാളിയാണോ? പടയാളിയാണെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കണം. വചനം ഒരു മുപ്പതെണ്ണം ചോദിച്ചാൽ അറിയാവോ? മുപ്പതെണ്ണം നമുക്ക് പറയാൻ പറ്റുമോ? സമയം എടുത്താണെങ്കിലും ഒരു മുപ്പതെണ്ണം അഞ്ചു മിനിറ്റ് പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല. കൊന്ത എല്ലാം പറ്റുമോ? പറയാൻ പറ്റത്തില്ല. കുറെ പേർക്ക് പറയാൻ പറ്റത്തില്ല. കൊന്ത എല്ലാം പറ്റുമോ? കൊന്ത കൊന്ത ഇങ്ങനെ ചെല്ലാറുണ്ടോ? എത്ര എത്ര കൊന്ത എല്ലാറുണ്ട്? ഞാൻ ഞാൻ ചുമ്മാ പറയാം, ഞാൻ അങ്ങനെ പറയുന്ന കണക്ക് പറയുന്നല്ല. പക്ഷെ നമ്മൾ ജപമാലയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ? പ്രാർത്ഥനയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ? നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ? ഈ കാരണം അങ്ങ് നന്നായിട്ട് പ്രാർത്ഥിക്കണമെങ്കിൽ അതിന്റെ ഒരു അർത്ഥം എന്ന് വെച്ചാല് അവനിങ്ങനെ നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാതെ ഈശോയിൽ ആശ്രയിക്കുമ്പോഴാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മളിൽ ആശ്രയിച്ച പ്രാർത്ഥനയുടെ ആവശ്യമില്ല. എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല, eesho എന്നെ ശക്തനാക്കുന്നതിനോട് എനിക്ക് എന്തും ചെയ്യാൻ സാധിക്കും. ഈ വചനത്തിൽ വിശ്വാസമുള്ളവൻ പ്രാർത്ഥിക്കും, അവൻ പ്രാർത്ഥിക്കും, അവൻ ആത്മാക്കളെ കാണുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും, അവൻ അതിനുവേണ്ടി ശ്രമിക്കും. അപ്പൊ അത് നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തിലാണെന്നുള്ളതാണ്. അപ്പൊ ലോകത്തിൽ ഞാൻ അങ്ങനെ ഇത് പറയുന്നല്ല, പക്ഷെ ഈ വചനം ശരിക്കും ചിന്തിക്കണം. നമ്മൾ നമ്മൾ പടയാളിയാണോ നോക്കണം. പടയാളിയാണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച നമ്മുടെ പടയാളിത്തം ആരംഭിക്കുന്നത് ഞായറാഴ്ച പതിനൊന്നര കഴിഞ്ഞിട്ടാണ്. ഏഹ് ഇതിനിടയ്ക്കല്ല, ഇതിനിടയ്ക്ക് എന്താണ് നമ്മൾ കെയർഫുൾ ആയിരിക്കും. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പടയാളിയാണെന്ന് അറിയാനുള്ള സമയം, പതിനൊന്നര കഴിഞ്ഞിട്ടുള്ള സമയം. ഇത് കഴിഞ്ഞ് നമ്മൾ എന്നാ ചെയ്യും? നാളെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്നാ ചെയ്യുന്നത്? ഈ പൊട്ടി നിൽക്കുവാണെങ്കിൽ എന്നാ ചെയ്യാൻ പറ്റും? നേരെ ചാപ്പലിൽ കയറി പ്രാർത്ഥിക്കണം. ചാപ്പലിൽ ഫുൾ ടൈം പ്രാർത്ഥനയായി. നമ്മുടെ ചാപ്പലിൽ ആരും കയറാറുണ്ടോ? കയറാറുണ്ടായിരിക്കും, കയറാ കയറുന്നുണ്ട്. പക്ഷെ ചാപ്പലിൽ കയറി പ്രാർത്ഥിക്കണം. ചാപ്പലിൽ കയറി ഓക്കെ, നമ്മൾ ചാപ്പലിൽ കയറാറുണ്ട്. പക്ഷെ ചാപ്പലിൽ കയറിയിട്ട് നമ്മളിങ്ങനെ മ്യൂട്ടായിട്ടിരിക്കുവാണോ? മ്യൂട്ടായിട്ടിരിക്കുവാണെങ്കിൽ ഓക്കെ, അത് ഓരോരുത്തരുടെ ശൈലിയാണ്. പക്ഷെ നമുക്കിങ്ങനെ പറയാൻ, ഇങ്ങനെ ഈശോയെ കുറിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു എന്നാ ഒരു ധൈര്യക്കുറവുണ്ടോ? ചാപ്പലിൽ കയറി അങ്ങ് പ്രാർത്ഥിക്കണം. ചാപ്പലിൽ കയറിയിട്ട് ആത്മാക്കൾക്ക് വേണ്ടി ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കണം. ഒരാ ചുമ്മാ ദിവസവും ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് ചങ്ക് പൊട്ടി ആത്മാക്കൾക്ക് വേണ്ടി ചാപ്പലിൽ കയറി പ്രാർത്ഥിക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പ് പറയാം, രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഒരു തീ ഉണ്ടാവും. ആത്മാക്കളെ നേടാൻ ഭയങ്കര തീയും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത് ഇതൊരു പടയാളി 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 ആവാനൊരു ആഗ്രഹം ഇന്നത്തെ പ്രയർ മീറ്റിംഗ് ഉണ്ടാവണം കേട്ടോ. ഒരു പടയാളിയുടെ ഷെയറിംഗ് ആണ് ഇന്നത്തെ ഷെയറിംഗ് ആയിട്ട് വരാൻ പോകുന്നത്.
ആശേട്ടൻ ഈ സൈന്യം എന്ന് പറഞ്ഞു, ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ എലിയും ചേച്ചി പടയാളി എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്റെ മനസ്സിലോട്ട് ഇപ്പൊ പെട്ടെന്ന് വന്നൊരു കാര്യമാണ്, എസെക്കിയേലിന്റെ പുസ്തകത്തിൽ സൈന്യങ്ങളുടെ സോറി അസ്ഥികളുടെ താഴ്വര എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം അതിനകത്ത് എന്താ പറയുന്നത്, അവസാനം എന്താ നടക്കുന്നത്? അപ്പൊ ഈ എസെക്കിയേൽ പ്രവാചകൻ പറയാണ്, ജീവശ്വാസമേ നീ നാല് വായുക്കളിൽ നിന്നും വന്ന് ഈ നിഹിതന്മാരുടെ മേൽ വീശുക. അങ്ങനെ അവിടുന്ന് പ്രവ- ആ, പ്രവചിച്ചതുപോലെ പ്രവചിച്ചതുപോലെ അല്ല സോറി അവിടുന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. അപ്പോൾ ജീവശ്വാസം നാല് വായുക്കളിൽ നിന്നും വന്ന് അവരുടെ മേൽ പ്രവേശിച്ചു. എന്നിട്ട് അതിന്റെ താഴെ എഴുതി വെച്ച് അവിടെ അതിന്റെ താഴെ എഴുതി വെച്ചേക്കുവാണ്, അവർ വലിയൊരു സൈന്യം പോലെ എഴുന്നേറ്റ് നിന്നു.
ഒരു സൈന്യം പോലെ.
അപ്പൊ നമ്മള് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളിപ്പോ സ്പിരിച്വലി ഭയങ്കരമായിട്ട് നമ്മള് എന്താ പറയാ ഭയങ്കര ആം, വരണ്ട അവസ്ഥയിലൂടെയൊക്കെ പോകുവാണെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആരായി മാറണം? ഒരു സൈന്യത്തെ പോലെ. അതായത് സൈന്യത്തിന്റെ പ്രത്യേകത പിന്നീട് നമ്മൾ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതായത് ഒരു വലിയൊരു സൈന്യം പോലെ എഴുന്നേറ്റ് നിന്നു എന്നാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഈ പരിശുദ്ധാത്മാവ് നിറയുമ്പം നമ്മൾ ആരായി മാറും? ഒരു സൈന്യത്തെ പോലെ മുഴുവൻ പടച്ചട്ടകളും എല്ലാം അണി അണിഞ്ഞു നിൽക്കുന്ന ഒരു സൈന്യമായിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അതായത് എന്താ യുദ്ധം യുദ്ധത്തിന് ആ, ഒരുങ്ങി നിൽക്കുന്ന ഒരു വലിയൊരു സൈന്യം പോലെ നമ്മൾ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളായിത്തീരും. അപ്പം ആ, പിന്നീട് നമ്മൾ നമ്മൾ ഒത്തിരി നമ്മൾ കേട്ടിട്ടുള്ള വചനമാണ് എഫേസോസ് ആറ് പത്ത്, ആത്മീയ സമരം. അപ്പൊ ഈ ആത്മീയ സമരത്തിന് വേണ്ടി നമ്മൾ എന്താ ഇറങ്ങി പ- പുറപ്പെടുന്ന ഒരു സൈന്യ ഒരു സൈന്യാധിപനെ പോലെ നമ്മൾ ആയിത്തീരുവാണ്. കുറച്ചു മുന്നേ ആശേട്ടൻ പറഞ്ഞു, എന്താ എക്സൈസിന് ഉണ്ടായിരുന്ന സമയത്ത് എന്താ ഷൂ ഇടും, അല്ലെങ്കിൽ എന്താ പറയുക യൂണിഫോം ഇടും, അല്ലെങ്കിൽ എന്താ എ- എല്ലാം, അല്ലെങ്കിൽ എന്താ ഒരു പട്ടാളക്കാരൻ എന്തുണ്ട് തോക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ഇപ്പൊ നമ്മൾ പഴശ്ശിരാജ മൂവിയൊക്കെ കാണുമ്പോൾ അതിന്റെ പടയാളിക്ക് എന്തുണ്ട് വാളുണ്ട്. അപ്പൊ ഈ പറയുന്ന പോലെ എല്ലാ സന്നാഹങ്ങളോടെയും ഒരുങ്ങി നിൽക്കും ഒരു പടയാളി. ഒരു യുദ്ധത്തിന് പോകുമ്പോൾ സാഹചര്യങ്ങൾ അനുസരിച്ച് അവൻ ഒരുങ്ങി നിൽക്കും. അതുകൊണ്ട് അതുകൊണ്ടാണ് എഫേസോസ് ആറ് പത്തില് ആത്മീയ സമരത്തിൽ പറയുന്നത് എന്താ, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ അതുകൊണ്ടാണ് താഴോട്ടുള്ള പോർഷൻസിൽ പറഞ്ഞേക്കണേ, അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ, സമാധാനത്തിന്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ, സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുക്കുവിൻ, രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യാം. അപ്പൊ നീ ഈ പറയുന്ന എല്ലാം വിശ്വാസം, നമ്മുടെ ഈ പറയുന്ന വചനം, വചനമാകുന്ന വാള് എല്ലാം, രക്ഷയുടെ പടത്തൊപ്പി, അതായത് യേശുവിന്റെ നാമം, ഇതെല്ലാം നമ്മൾ എടുത്ത് ധരിച്ചിട്ട് വേണം നമ്മൾ ആത്മീയ സമരത്തിന് നമ്മൾ ഇറങ്ങാൻ വേണ്ടി. ഈ റോമ പതിമൂന്നാം അധ്യായം പത്ത് മുതൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എന്തെന്നാൽ രക്ഷ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. നമ്മൾ ഒരു ഒരു പടയാളിയുടെ പ്രത്യേകത എന്താ? വിജിലന്റ് ആയിരിക്കും. എപ്പോഴാ യുദ്ധം വരണം. ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു അതിർത്തിയിൽ അവിടുത്തെ അവിടുത്തെ പടയാളി, അവിടുത്തെ സൈന്യം എന്ന് പറയുന്നത് ഭയങ്കര വിജിലന്റാ. ഈയിടെ കഴിഞ്ഞ പ്രാവശ്യം ഇഷ്യൂ ഉണ്ടായപ്പോ അവർ കിടന്നുറങ്ങിയോ? ഇല്ല. അവരെന്താണ് ഭയങ്കര വിജിലന്റാ. ഇതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ഭയങ്കര വിജിലന്റ് ആയിരിക്കണം. നമ്മളെ നമ്മളിപ്പോ ഒരു സോഷ്യൽ മീഡിയ നമ്മൾ യൂസ് ചെയ്യാണ്, ഇത് വിജിലന്റ് ആയിരിക്കണം. എന്ത് കയറി നമ്മുടെ നമ്മുടെ ആത്മാക്കളെ നമ്മളെ എന്ത് കയറി ആക്രമിക്കും എന്നുള്ളത് നമ്മളത് നമ്മളത് ഭയങ്കര വിജിലന്റ് ആയിരിക്കണം. അതുകൊണ്ടാണ് വചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നത്, നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കണം. നമ്മൾ ഭയങ്കര വിവേകത്തോടെ ഇരിക്കണം. ഒരു സോഷ്യൽ മീഡിയ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര വിവേകത്തോടെ ഇരിക്കണം. എന്തെങ്കിലും നമ്മുടെ വിശുദ്ധിയെ കയറി നമ്മുടെ വിശുദ്ധിയെ കയറിയിട്ട് നമ്മുടെ നമ്മുടെ ശരീര വിശുദ്ധിയോ നമ്മുടെ എന്താ പറയാ നമ്മുടെ ആത്മാവിനെ കയറി ബാധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആത്മാവിനെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ വചനത്തിൽ ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വിശുദ്ധിയെ ഞാൻ അജയ്യമായി പരിചയമാക്കും. അപ്പൊ വിശുദ്ധിയൊക്കെ എന്താ? ഒരു പരി ഒരു പരിചയമാണ്. അപ്പൊ നമ്മളൊരു സമരത്തിന് ഇറങ്ങുമ്പം ഈ പരിചയം നമുക്ക് വേണം. ഈ ആത്മീയ എന്താ പറയാ ഒരു സമരത്തിന് ഇറങ്ങുമ്പം വിശുദ്ധി എന്നൊരു വലിയൊരു പരിചയം നമ്മൾ നമ്മളത് അത് നമ്മുടെ കയ്യിൽ വേണം. പിന്നീട് ഈ റോമ പതിമൂന്നില് നമ്മൾ വായിക്കുന്നുണ്ട്, സുഖലോലുപതയിലോ മദ്യ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ നിങ്ങൾ വ്യാപരിക്കരുത്, പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. എന്നിട്ട് പറയുവാണ്, ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെ പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. അപ്പം ഈ പറയുന്ന ദുർമോഹങ്ങളിൽ നിന്നൊക്കെ വ്യാ അതിൽ നമ്മൾ വ്യാപരിക്കാതിരിക്കുമ്പം എന്താണ് നടക്കുന്നത്? നമ്മൾ കർത്താവിനെ ധരിച്ചോണ്ടാണ് നമ്മൾ നടക്കുന്നത്. ആ ഒരു വലിയ പടച്ചട്ട അണിഞ്ഞോണ്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പൊ നമ്മൾ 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 എന്താ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വിശുദ്ധിയെ ഇത് ബാധിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അതൊരു വലിയ വിശുദ്ധി എന്താ അജയ്യമായ പരിചയമാണ്. ഒന്നിനെയും ഒന്നിനെയും ഈ പറയുന്ന ആ ഒരു ആർക്കും നമ്മളെ തൊടാൻ പറ്റത്തില്ല. അത്രയും വലിയ അജയ്യമായ ഒരിക്കലും പരാജയപ്പെടാത്ത പരിചയമായിട്ടാണ് വിശുദ്ധ അതായത് വിശുദ്ധിയെ ഈ പറയുന്ന ബൈബിളിൽ നമ്മൾ കാണുന്നത്. പിന്നീട് നമ്മൾ ഈ പറയുന്ന ഇതിനകത്ത് കാണുന്നുണ്ട്, സൈന്യത്തിന് ആരെ എടുത്തോ മീൻസ് ആ എടുത്ത ആളുടെ ഇഷ്ടം നിറവേറ്റുക എന്ന് പറയുന്ന ഒരു സംഭവം. പിതാവിന്റെ ഇഷ്ടം എന്താണ്? ഇപ്പം നമ്മൾ നമ്മുടെ എല്ലാവരുടെയും ഈശോയ്ക്ക് നമ്മളെ പറ്റിയുള്ള ഹിതം എന്താണ്? ഈശോനെ പറ്റി പറയുക, ലോകം മൊത്തം ഈശോനെ പറ്റി പറയുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഠിച്ച വചനം എന്താ? ആകാശത്തിന് കീഴെ മനുഷ്യരുടെ കീഴെ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പം ഇത് മൊത്തം ലോകം പോയി സ്പ്രെഡ് ചെയ്യുക. ഇതിനാണ് ഈ ഈ ഒരു സമരത്തിന് അത് ജീവിതം കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഒറ്റ മുറിയിലിരുന്നുള്ള പ്രാർത്ഥന കൊണ്ട്, അല്ലെങ്കിൽ നാലാളുടെ മുന്നിൽ ഈശോയെ ഉച്ചത്തിൽ പ്രഘോഷിച്ചുകൊണ്ട്, ഇങ്ങനെയെല്ലാം നമുക്ക് ഈശോയുടെ ആ ഒരു ഹിതം നമുക്ക് പറയാം. ഈ എന്താ പറയാ, ഒരു വചനമുണ്ട്, എഫ് എസ് സോറി ഫിലിപ്പി ഫിലിപ്പിയാണോ എനിക്ക് ആ ഒരു ഇത് കിട്ടുന്ന, സോറി ഒന്ന് കൊരിന്തോസ് രണ്ട് രണ്ട് അതിങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ പറ്റിയല്ലാതെ അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ഇതാണ്, അതായത് ഏറ്റവും വലിയ നമ്മൾ ബൈബിളിൽ കാണുന്ന ഏറ്റവും വലിയൊരു ഫൈറ്റർ, ഏറ്റവും വലിയൊരു സോൾജിയർ ആണ് പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹ പറയുവാണ്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശു യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടത് ഇല്ലെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം നമ്മള് നമ്മൾ ഈ പറയുന്ന നമ്മളൊരു ഇതിന് ഇറങ്ങുമ്പം നമ്മൾ എന്താ നമ്മൾ ഇതിനെപ്പറ്റി ഭയങ്കര വിജിലന്റ് ആയിരിക്കണം. ഈശോനെ പറ്റി മാത്രം മതി, ഈശോനെ പറ്റി മാത്രം കൊടുത്താൽ മതി. ഈ ഒരു സംഭവം നമ്മൾ ഭയങ്കര എന്താ പറയാ, നമ്മള് സർപ്പങ്ങളെ പോലെ വിവേകികളായിരിക്കണം. നമ്മൾ എപ്പോ യുദ്ധം, അതായത് എപ്പോ പൊട്ടി പുറപ്പെടും എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ പെട്ടെന്ന് ഇറങ്ങി പുറപ്പെടാൻ നമ്മള് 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 സർവ്വ എന്താ പറയാ സന്നാഹങ്ങളോട് നമ്മൾ ഒരുങ്ങിയിരുന്നാൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ വല്ല എന്താ പറയാ ഒരു വലിയൊരു യുദ്ധം നടക്കുക, യുദ്ധം നടക്കണം, ഞാനൊരു പടയാളിയാന്ന് വിചാരിക്കേ, ക്രിസ്തുവിന്റെ പടയാളിയാ, പക്ഷെ ഞാൻ വലിയ എന്താ വെച്ചാ എന്റെ കയ്യിൽ തോക്കില്ല, എന്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, ഞാൻ യൂണിഫോമും ഇട്ടിട്ടില്ല, ഞാൻ പടയാളിയാന്ന് പോലും ആർക്കും തോന്നത്തില്ല. അങ്ങനെ ചുമ്മാ കൈയും കെട്ടിയിരിക്കണ എന്നെ പെട്ടെന്ന് വന്ന് ആക്രമിച്ചിട്ട് പോകും. പക്ഷെ നമ്മള് ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാള്, വിശുദ്ധി എന്ന അജയ്യമായ പരിച, ഈ പറയുന്ന വിശ്വാസം എന്ന് പറയുന്ന ഈ ഒരു സംഭവം, ഇതെല്ലാം ധരിച്ചു നിൽക്കുമ്പം ഒന്നിനും ഒരുത്തിനും നമ്മളെ തൊടാൻ പറ്റത്തില്ല.